Hello students, welcome to Easy Learning with Suvitha.
അപ്പോൾ നമുക്കിന്ന് പതിനൊന്ന് കൊണ്ട് എങ്ങനെ പെട്ടെന്ന് ഏത് വലിയ സംഖ്യയെയും പതിനൊന്ന് കൊണ്ട് എത്രയും പെട്ടെന്ന് എങ്ങനെ ഗുണിക്കാം എന്ന് നോക്കാം. ഓക്കെ, സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഏത് ചെറിയ സംഖ്യ ആയിക്കോട്ടെ വലിയ സംഖ്യ ആയിക്കോട്ടെ പതിനൊന്ന് കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ എങ്ങനെയാണ് ഒരു സംഖ്യയെ ഗുണിക്കുക എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് ആദ്യം എടുത്തിട്ടുള്ളത് അൻപത്തി മൂന്നാണ്. അൻപത്തി മൂന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കാനായിട്ട് ആദ്യം തന്നെ ഇതിറക്കി ഇങ്ങോട്ടേക്ക് എഴുതുക. ഓക്കെ, നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് എഴുതുക, വലതുവശത്ത് എഴുതുക. ബാക്കിലേക്കാണ് എഴുതി പോകുന്നത്. നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യം, അപ്പോൾ ലാസ്റ്റ് ഉള്ള ഡിജിറ്റ് ഏതാണോ അത് താഴേക്ക് റൈറ്റ് സൈഡിലേക്ക് ഇറക്കി ഇറക്കി എഴുതുക. അതിനുശേഷം ഈ അടുത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളും തമ്മിൽ കൂട്ടി എഴുതുക. അഞ്ച് മൂന്നും കൂട്ടി എഴുതുക. അഞ്ച് മൂന്നും എത്രയാണ്? എട്ട്. എട്ട് ഇറക്കി എഴുതുക. അതിനുശേഷം ഫസ്റ്റ് എടുക്കുന്ന സംഖ്യ താഴേക്ക് ഇറക്കി എഴുതുക. ഫസ്റ്റ് എടുക്കുന്ന സംഖ്യ ഏതാണ്? അഞ്ച്. അഞ്ഞൂറ്റി എൺപത്തി മൂന്നാണ് ആൻസർ. ഓക്കെ, മനസ്സിലായില്ലേ? അൻപത്തി മൂന്നിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കാൻ ആദ്യം മൂന്ന് റൈറ്റ് സൈഡിലേക്ക് ഇറക്കി എഴുതുക. അതിനുശേഷം അഞ്ച് മൂന്നും കൂട്ടി ഇറക്കി എഴുതുക. അതിനുശേഷം ഫസ്റ്റ് എടുക്കുന്ന സംഖ്യ ഫസ്റ്റായിട്ട് എഴുതുക. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി മറ്റൊരു സംഖ്യ നമുക്ക് നോക്കാം. മുപ്പത്തിനാലും പതിനൊന്നും. മുപ്പത്തിനാലും പതിനൊന്നും. മുപ്പത്തിനാലിനെയും പതിനൊന്ന് കൊണ്ട് ഗുണിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ നാല് ഇറക്കി എഴുതുക. അതിനുശേഷം മൂന്നും നാലും തമ്മിൽ കൂട്ടുക. മൂന്നും നാലും കൂട്ടുമ്പോൾ എത്ര കിട്ടും? ഏഴ്. ഏഴ് കിട്ടും. അതിനുശേഷം മൂന്ന് ഇറക്കി എഴുതുക. മുന്നൂറ്റി എഴുപത്തി നാല് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു ത്രീ ഡിജിറ്റ് നമ്പർ കൂടി നോക്കാം. നൂറ്റി ഇരുപത്തി നാലിനെ പതിനൊന്ന് കൊണ്ട് ഗുണിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ത്രീ ഡിജിറ്റാണ്. സോ ആദ്യം നാല് ഇറക്കി എഴുതി, പിന്നീട് ഈ രണ്ടും നാലും കൂടെ പ്ലസ് ചെയ്ത് എഴുതുക. രണ്ടും നാലും അടുത്തടുത്ത് കിടക്കുന്ന രണ്ട് സംഖ്യകളെ പ്ലസ് ചെയ്ത് എഴുതുക. രണ്ടും നാലും ആറ്. അതിനുശേഷം ഈ ഒന്ന് രണ്ടും കൂടെ പ്ലസ് ചെയ്ത് എഴുതേണ്ടതാണ്. നമുക്കറിയാം ത്രീ ഡിജിറ്റ് ആവുമ്പോൾ നമുക്ക് മൂന്ന് സംഖ്യകളേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇറക്കി എഴുതിയതിന് ശേഷം പിന്നീട് ഒരു രണ്ട് ഡിജിറ്റ് മാത്രമേ വരുന്നുള്ളൂ. നമുക്കിവിടെ അങ്ങനെയല്ല, മൊത്തത്തിൽ മൂന്ന് ഡിജിറ്റ് ഉണ്ട്. അതിന് അതുകൊണ്ട് തന്നെ നാല് ഇറക്കി എഴുതിയതിന് ശേഷം രണ്ട് തവണയായിട്ട് കൂട്ടി എഴുതേണ്ടതുണ്ട്. അപ്പോൾ നാലും രണ്ടും കൂട്ടി എഴുതി ആറ്, ഒന്നും രണ്ടും കൂട്ടി എഴുതി മൂന്ന് എന്ന് എഴുതി മുന്നൂറ്റി അറുപത്തി നാലാണ് നമ്മുടെ ആൻസർ. ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരുവാണ്. നിങ്ങൾ ഈ ക്വസ്റ്റ്യന് ആൻസർ ചെയ്തിട്ട് ഈ രീതിയിൽ തന്നെ ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മുപ്പത്തി അഞ്ച് ഇൻറ്റു പതിനൊന്ന്. അപ്പോൾ നിങ്ങൾ ഈ സംഖ്യ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ്സിൽ രേഖപ്പെടുത്തുക. എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ട്രിക്സ് അല്ലെങ്കിൽ ടിപ്സൊക്കെ വേണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് maths ഏറ്റവും ടഫ്, അതിനുള്ള ഇതുപോലെയുള്ള ടിപ്സ് തീർച്ചയായും ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.